ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് പെന്തക്കുസ്താ തിരുനാളാണ്. പെന്തക്കുസ്താ തിരുനാളിൻ്റെ ആശംസകളും അനുഗ്രഹങ്ങളും ഏവർക്കും ഏറെ സ്നേഹത്തോടെ ആശംസിക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായം 5 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങൾ നമ്മളിന്ന് വായിക്കുന്നു. പരിശുദ്ധാത്മാവിനെ പറ്റിയിട്ടുള്ള വാഗ്ദാനം ഈശോ ശിഷ്യന്മാർക്ക് നൽകുകയാണ്. ആസന്നമായ ഈശോയുടെ വേർപാട് ശിഷ്യന്മാരുടെ മനസ്സിലേറെ ദുഃഖങ്ങളുണ്ടാക്കുന്നു. ദുഃഖിതരായ ശിഷ്യന്മാരെ കർത്താവ് ധൈര്യപ്പെടുത്തുകയാണ്. ഈശോ പോകുന്നതുകൊണ്ട് ശിഷ്യന്മാർക്ക് ലാഭമേ ഉണ്ടാകൂ, അത് നഷ്ടമാകില്ല എന്ന് ഈശോ അവരെ പഠിപ്പിക്കുകയാണ്. ഈശോ മനുഷ്യ ശരീരം സ്വീകരിച്ചു അതിൻ്റെ പരിമിതമായ എല്ലാ അവസ്ഥകളും മറികടന്ന് പരിശുദ്ധാത്മാവ് വരുമ്പോൾ ശക്തമായിട്ട് ഈ ലോകത്തിൽ ശിഷ്യഗണത്തിൽ ഈശോയ്ക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും പരിശുദ്ധാത്മാവിലൂടെ. കർത്താവ് ഇത് വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് ആത്മാവ് നിങ്ങളെ നയിക്കും എന്ന് അവരെ ബോധ്യപ്പെടുത്തുകയാണ്. ഇന്നത്തെ വചനം വായിക്കുമ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ മനസ്സിൽ കൊണ്ടുവരുന്ന ചിന്ത ഇത് തന്നെയാണ്: പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കാൻ നാം അനുവദിക്കണം. പരിശുദ്ധാത്മാവ് അറിവിൻ്റെ ആത്മാവാണ്. അറിവില്ലായ്മയിൽ നിന്ന്, അന്ധകാരത്തിൽ നിന്ന് നമ്മളെ അറിവിലേക്ക്, കൂടുതൽ നിറവിലേക്ക്, അറിവിൻ്റെ പൂർണ്ണതയിലേക്ക് പരിശുദ്ധാത്മാവ് നയിക്കും. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തെ അസൂയ, കലഹം, അതുപോലെ തന്നെ മറ്റ് വ്യക്തിപരമായ കുറവുകൾ, അതിൽ നിന്നെല്ലാം നമ്മുടെ വ്യക്തി ജീവിതത്തെ പൂർണ്ണതയിലേക്ക് നയിക്കും. വ്യക്തിപരമായ ദുഃഖങ്ങളും നഷ്ടങ്ങളും വേദനകളൊക്കെ ഉണ്ടാകുമ്പോൾ ആശ്വാസത്തിൻ്റെ അരൂപി നൽകി ആശ്വാസദായകനായ പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കും. അതുകൊണ്ട് ഈ വലിയ സത്യം നമ്മൾ ഓർക്കുക. നമ്മുടെ ജീവിതത്തിൻ്റെ നിറവ് ഈ പരിശുദ്ധാത്മാവിന് സ്വന്തമാക്കുമ്പോഴാണ്. നമ്മുടെ വ്യക്തിജീവിതത്തെ, കുടുംബത്തെ, സഭയെ അതെല്ലാം പരിശുദ്ധാത്മാവ് നയിക്കണം. അങ്ങനെ നയിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. രണ്ടാമത്, ഈ ആത്മാവിനോടുള്ള തുറവിയെ പറ്റിയിട്ടാണ് നമ്മൾ ചിന്തിക്കുക. വിതക്കാരൻ്റെ വചനത്തിൽ നമ്മൾ വിതക്കാരൻ പല സ്ഥലത്ത് വിതച്ച് നമ്മൾ ഓർക്കുകയാണ്. പാറപ്പുറത്ത്, വരമ്പുകളിൽ, മുൾച്ചെടികൾക്കിടയിൽ ഒക്കെ വിതയ്ക്കപ്പെട്ട വിത്തുകൾ നല്ല ഫലം നൽകിയില്ല.
എന്നാൽ നല്ല നിലത്ത് വീണ വിത്തുകളുണ്ടായിരുന്നു. ദൈവം ആഗ്രഹിക്കുന്നത് പോലെ അവയൊക്കെ ഫലം നൽകി. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ തന്നെയുള്ള അനുഭവങ്ങളുണ്ട്. പരിശുദ്ധാത്മാവിനോട് തുറവി കാണിക്കുന്നതിലെ സമീപനങ്ങൾ നമുക്കൊന്ന് ചിന്തിക്കാം. ചിലപ്പോൾ ചിലർ വളരെ നെഗറ്റീവായിട്ടാണ് പെരുമാറുക. പരിശുദ്ധാത്മാവിനോട്, ദൈവത്തോട് വളരെ നിഷേധാത്മകമായി പെരുമാറുന്നവർ, ദൈവമില്ലാത്തതുപോലെ ജീവിക്കുന്നവർ, ദൈവത്തിൻ്റെ അരൂപിക്ക് യാതൊരു സ്ഥാനവും കൊടുക്കാത്തവരുണ്ട്. ചിലരാകട്ടെ ക്ലേശങ്ങളിലും തകർച്ചകളിലും മാത്രം പരിശുദ്ധാത്മാവിനെ അഭയം പ്രാപിക്കുന്നു. ആശ്വാസം ലഭിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനെ മറക്കുന്നു. അവരുടെ ജീവിതം പഴയതുപോലെ ആകുന്നു. മറ്റു ചിലരാകട്ടെ ലോകത്തിൻ്റെ വ്യഗ്രതകളിൽ പല പല ശബ്ദങ്ങൾക്കിടയിൽ പരിശുദ്ധാത്മാവിൻ്റെ ഈ മൃദുമന്ത്രണത്തെ കേൾക്കാൻ സാധിക്കുന്നില്ല. ചിലർക്ക് സാധിക്കുന്നുണ്ട്, വളരെ മൃദുവായിട്ട് അവർ കേൾക്കുന്നു. പക്ഷേ ലോകത്തിൻ്റെ ആരവങ്ങൾക്കിടയിൽ അത് നഷ്ടപ്പെട്ടു പോകുന്നു. എന്നാൽ ചിലർക്കൊക്കെ സാധിക്കുന്നു പരിശുദ്ധാത്മാവിനോട് എപ്പോഴും തുറവിയുള്ളവരാകാൻ, ആത്മാവിൻ്റെ നിവേശനങ്ങൾ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ, അത് ജീവിച്ചുകൊണ്ട് ഈ ലോകത്തിൽ മാതൃകയാകാൻ. 8ഉം 9ഉം തീയതികളിലെ വിശുദ്ധ മറിയം ത്രേസ്യ ധന്യനായ വിതയത്തിലച്ചൻ, ദൈവദാസൻ ആന്റണി തച്ചുപറമ്പിലച്ചൻ എന്നിവരുടെ ഓർമ്മ ദിനങ്ങൾ ആചരിക്കുകയാണ്. ഇതുപോലുള്ള വിശുദ്ധാത്മാക്കൾ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം ഇതാണ്: പരിശുദ്ധാത്മാവിനോട് നിത്യം തുറവിയുള്ളവരായി ജീവിതത്തെ ധന്യമാക്കിയവരാണ് വിശുദ്ധാത്മാക്കൾ. നമുക്കും അത് സാധിക്കട്ടെ. എപ്പോഴും പരിശുദ്ധാത്മാവിനോട് തുറവിയുള്ള മനുഷ്യരായിട്ട് മാറാൻ നമുക്ക് ശ്രമിക്കാം. മൂന്നാമത്, പരിശുദ്ധാത്മാവ് വരുമ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന നവീകരണങ്ങളാണ്. നവീകരണവും സൗഖ്യവുമാണ് നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കുക. നമ്മൾ ആശുപത്രികളിൽ പോകാറുണ്ട്. രോഗമൊന്നും ഇല്ലെങ്കിൽ തന്നെയും നമ്മൾ ഒരു മെഡിക്കൽ ചെക്കപ്പ് നടത്താറുണ്ട്. ഏതെങ്കിലും രോഗത്തിന് സാധ്യതകളുണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും തുടക്കമുണ്ടോ എന്നൊക്കെ അറിയാനായിട്ട്. പരിശുദ്ധാത്മാവാകുന്ന ലബോറട്ടറിയിൽ നമ്മൾ വന്നാൽ നമ്മുടെ ആത്മാവിൻ്റെ അവസ്ഥ നമുക്ക് മനസ്സിലാകും. ആത്മാർത്ഥമായിട്ട് നമ്മൾ പരിശുദ്ധാത്മാവിനെ സ്നേഹിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ കുറവുകൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അത്രയൊന്നും നമ്മൾ ഹെൽത്തി അല്ല, ക്ലീനല്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പരിശുദ്ധാത്മാവ് പരിഹാരവും നിർദ്ദേശിക്കും എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ആശ്വാസദായകമായിരിക്കുന്ന അവസ്ഥ.
ആത്മാവിലേക്ക് അടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ബന്ധങ്ങളിൽ പുതുമയുണ്ടാകും, നവീകരണമുണ്ടാകും, നമ്മുടെ പദ്ധതികൾക്ക് പുതിയ ദിശാബോധം ഉണ്ടാകും, പുതിയ പുതിയ സാധ്യതകൾ പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരും. ജീവിതം മുഴുവനും നവീകരണവും സൗഖ്യവും ഉണ്ടാകും. അപ്പോൾ അത് ഈ ദിവസം നമുക്ക് പ്രത്യേകമായിട്ട് ഓർക്കുകയും ജീവിതത്തിലെ നവീകരണത്തിനായിട്ട് സൗഖ്യത്തിനായിട്ട് യാചിക്കുകയും ചെയ്യാം. ഇന്നത്തെ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത് ഇത് തന്നെയാണ്. പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിലെ ഒന്നാം ലേഖനത്തിലെ 12-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ ധ്യാനിക്കുക. തൻ്റെ 11-ാം വാക്യം ഇപ്രകാരമാണ്: തൻ്റെ ഇച്ഛയ്ക്കൊത്ത് ഓരോരുത്തർക്കും പ്രത്യേക പ്രത്യേക ദാനങ്ങൾ നൽകുന്ന ഒരേ ആത്മാവിൻ്റെ തന്നെ പ്രവൃത്തിയാണിതെല്ലാം. പരിശുദ്ധാത്മാവ് ദാനങ്ങൾ സമൃദ്ധിയായിട്ട് നമുക്ക് നൽകുന്നു എന്നാണ് ശ്ലീഹ നമ്മളെ പഠിപ്പിക്കുക. ഗലാത്യ ലേഖനം 5-ാം അധ്യായത്തിൽ നമ്മൾ തുടർന്ന് ആത്മാവിൻ്റെ ഫലങ്ങളെപ്പറ്റി വായിക്കുന്നുണ്ട്. 22-ാമത്തെ വാക്യം, ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം. അപ്പോൾ ഈ ആത്മാവിൻ്റെ ഫലങ്ങളും നമ്മിൽ നിറയാൻ ഇടയാകും ആത്മാവിനെ നമ്മൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ. പഴയ നിയമ വായനയിലെ പുറപ്പാടിൻ്റെ പുസ്തകത്തിലെ 19-ാം അധ്യായം 1 മുതൽ 19 വരെയുള്ള തിരുവചനങ്ങളിൽ പരിശുദ്ധാത്മാവ് നമ്മിൽ വരുത്തുന്ന മാറ്റങ്ങൾ, പ്രത്യേകിച്ച് ഒരു സമൂഹം, സഭ എന്നുള്ള നിലയിൽ നമ്മിൽ വരുത്തുന്ന മാറ്റങ്ങളെ പറ്റിയിട്ടാണ് അവിടെ പറയുക. ആത്മാവിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. 19-ാം അധ്യായം 6-ാം വാക്യം, നിങ്ങൾ എനിക്ക് പുരോഹിത രാജ്യവും വിശുദ്ധ ജനവുമായിരിക്കും. ദൈവവുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ജനം, അടുത്ത് നിൽക്കുന്ന ഒരു കുടുംബം, ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തി. പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം മാറും. അതിനുള്ള കൃപയാണ് ആത്മാവ് സമൃദ്ധമായിട്ട് ഈ ദിനം നമ്മിലെ വർഷിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ആത്മാവിനോട് തുറവിയുള്ളവരാകാം. ആത്മാവ് നമ്മെ നയിക്കാൻ പരിശുദ്ധാത്മാവ് നമുക്ക് അനുവദിക്കാം. അങ്ങനെ അതുവഴി നമ്മുടെ ജീവിതത്തിൽ നവീകരണവും സൗഖ്യവും ഉണ്ടാകട്ടെ. പ്രത്യേകമായ ദിനത്തിൻ്റെ ആശംസകൾ, പ്രാർത്ഥനകൾ ഏവർക്കും ഒരിക്കൽ കൂടി നേരുന്നു. ആമേൻ.